ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കയ്പ്പക്ക കൊണ്ടൊരു കൂട്ടാനാണ്. കൈപ്പക്ക ഇങ്ങനെയൊന്ന് നമുക്കൊന്ന് കൂട്ടാൻ വെച്ച് നോക്കാം. അതെന്താ, ഒക്കെ എല്ലാതും കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ച്, അതിന് ശേഷം ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് നമുക്ക് തൂമിച്ചെടുക്കാം. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അതിന് ശേഷം ഇതാ അതിലേക്ക് വെളുത്തുള്ളി പച്ചമുളകിട്ട് ഉള്ളി കുറച്ച് മൂപ്പായ ശേഷം നമുക്ക് വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ടാ ഇങ്ങനെ വെച്ചാൽ ആദ്യത്തെ അത്ര കയ്പ്പൊന്നുമില്ല, എന്നാൽ നേരെ കയ്പ്പുണ്ടാവുള്ളൂ. നമുക്ക് ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ കൊടുക്കാം. കയ്പ്പൊക്കെ എന്തൊരു കയ്പ്പാണില്ലേ, എങ്ങനെ കയ്പ്പ് കഴിക്കും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം ഇതാ അങ്ങനെ പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മൂത്ത ശേഷം നമുക്ക് വലിയ ഉള്ളി ഇടാം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിൽ വിശേഷങ്ങൾ എന്തൊക്കെ? അതിന് ശേഷം ഇതാ തക്കാളി, അതൊന്ന് നമുക്ക് ഇളക്കി അത് നേരത്തെ പോലെ ഒന്ന് മൂപ്പായ ശേഷം നമുക്ക് വാടിയ ശേഷം നമുക്ക് കയ്പ്പക്ക ഇടാം. ഇതാ കയ്പ്പക്ക ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചേക്കണം. അങ്ങനെ വെക്കരുതെന്നറിയോ, കയ്പ്പുണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ പൊരിക്കണം കയ്പ്പക്ക. അങ്ങനെ എല്ലാ മസാല ഇത് കൂട്ടാനിട്ടിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും എന്തിനൊന്ന് മുണ്ടി പറയുകയും ചെയ്ത്. വീഡിയോസ് ഫുള്ളായി കാണില്ല എന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഞാൻ പറയാം വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്താ അല്ലാതെ വാടിയ ശേഷം നമുക്കിതാ നമുക്ക് പഞ്ചാര കൈപ്പക്ക നമുക്ക് ഇതിലേക്കിടാം. അതിന് ശേഷം അതിലേക്ക് ഉപ്പിടുക. ഇങ്ങനെ ഉണ്ടാക്കിയതറിയാം, നല്ല രസമുണ്ടാ. നല്ല രസം എന്ന് പറഞ്ഞാൽ നേരിയ കയ്പ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് അതിന് നിങ്ങൾ പറയരുത് നല്ല രസമുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കി നോക്കി. നല്ല രസമുണ്ട് വെച്ചാൽ കുറച്ച് രസമുണ്ട്, പക്ഷേ നമ്മൾ ഉപ്പേരി വെക്കണ കയ്പ്പുണ്ടാവില്ല. അതിന് ശേഷം ഇതാ നമുക്ക് ഇനി മസാല ഉണ്ടാക്കി. പിന്നെ അതിക്കത് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് എരിവിന് കുറച്ചും പാടെ നല്ലൊരു എരിവുണ്ടാക്കി എന്നാൽ അതിന്റെ കയ്പ്പൊക്കെ ഇത് മാറിക്കിട്ടും. അതിന് ശേഷം നമുക്കത് ഇളക്കി കൊടുക്കാം.
ചട്ടി അടക്കുകയാണ്. എന്താ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഇതാണ്, അതുകൊണ്ടാണിട്ടില്ലേ ചെറിയ ചായം ചാട്ടമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഇതാക്കിയ ശേഷം നമുക്ക് ചെയ്യാം. അതിന് ശേഷം നമ്മൾ ഇതായി കുറച്ച് പുളി വാരിട്ടാ. പിന്നെ അധികം വെള്ളം വേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ പുളിയുടെ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ കയ്പ്പൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ. ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു. എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നല്ല വിശേഷങ്ങൾ? നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുമെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും യൂട്യൂബിൽ സുപ്രിയ കാണുക. എന്നോട് ദേഷ്യമൊക്കെ കുഴപ്പമില്ല, എന്നാൽ എന്നോട് ദേഷ്യപ്പെട്ടവർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ കരുതുന്നു എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ എന്തിനാ ഞങ്ങളുടെ വീഡിയോസും കാണുന്നത്? ഇഷ്ടമുള്ളവർ കാണില്ല. അപ്പം എന്താ ഞാൻ പറയുന്നത്, വീഡിയോസ് എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാണി ഇതാ കയ്പക്ക കൂട്ടാൻ റെഡി ആയിക്കണ്ട. ഇങ്ങനെ വെച്ചെന്നാലോ കയ്പുണ്ടാവില്ല. ഇങ്ങനെ വെച്ച് നോക്കുക. ഇതാ അതിന് ശേഷം ഇതാ ഞാൻ ചായ കുടിക്കാൻ നിൽക്കട്ടെ. ഇത് രാവിലെ ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ മുറുക്കും ചായ. ആ പൊട്ടിപ്പോയി. അതായത് എത്ര തോനെ ചായയൊക്കെ കുടിച്ചു. എനിക്ക് ഈ കട്ടൻ ചായ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തോനെ ചായ കുടിച്ചു. ഞാൻ എപ്പോഴും എപ്പോഴൊക്കെ ഒരു ചായ കട്ടൻ ചായ കിട്ടുന്നു അപ്പോഴൊക്കെ ഞാൻ കുടിക്കും. എനിക്കങ്ങനെയൊന്നുമില്ല. രാത്രിക്ക് ഭക്ഷണം കഴിക്കുമ്പോഴും. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.